SSLC ചോദ്യപേപ്പർ അച്ചടിയിൽ അഴിമതി നടന്നെന്ന് കാണിച്ച് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങി KSTA. ചോദ്യപേപ്പർ നിർത്തലാക്കിയ IT പരീക്ഷയ്ക്കായി 6 ലക്ഷം ചോദ്യങ്ങൾ അച്ചടിച്ചതിലൂടെ ലക്ഷങ്ങളുടെ അഴിമതി നടന്നെന്നും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് സംഘടന രംഗത്തെത്തിയത്.
ഇൻഫർമേഷൻ ടെക്നോളജി പരീക്ഷയ്ക്ക് 3 വർഷം മുമ്പാണ് ചോദ്യപേപ്പർ നിർത്തലാക്കിയത്. ഓൺലൈനിൽ ചോദ്യങ്ങൾ നൽകി മറ്റു പരീക്ഷകൾ ആരംഭിക്കുന്നതിന് മുമ്പ് IT പരീക്ഷ നടത്തുകയാണ് പിന്നീടുണ്ടായ പതിവ്. ഇതുപ്രകാരം കഴിഞ്ഞ മാസം 23-ന് ആരംഭിച്ച പരീക്ഷകൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. എന്നാൽ പരീക്ഷയിൽ പങ്കെടുത്ത 4,68,000-ൽ പരം വിദ്യാർത്ഥികൾക്കും അധികമായി കരുതിയതുമായ 6 ലക്ഷം ചോദ്യപേപ്പറുകൾ സ്കൂളുകളിൽ വിതരണം ചെയ്തതായാണ് പരാതി. ഇതിന്റെ പിന്നിൽ വൻ അഴിമതി നടന്നിട്ടുണ്ടെന്നും ഇതിനെതിരെ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുകയാണെന്നും KSTA general secretary KC Harikrishnan പറഞ്ഞു.
ഇതിന്റെ പിന്നിൽ വലിയ അഴിമതി ഉണ്ട് എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ട് വലിയ തോതിലുള്ള അന്വേഷണം നടത്തി ഇതിന്റെ കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് KSTA എന്ന രീതിയിൽ അഭ്യർത്ഥിക്കാറുള്ളത്.
ചോദ്യപേപ്പർ അച്ചടിച്ച കാര്യത്തിൽ വകുപ്പിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരും വ്യക്തമാക്കുന്നു. ഇതോടൊപ്പം അറബി, സംസ്കൃതം വിഷയങ്ങൾ പാഠ്യഭാഗമായി ഇല്ലാത്ത സ്കൂളുകളിലേക്കും ചോദ്യപേപ്പറുകൾ നിർബന്ധിച്ച് എത്തിച്ചിട്ടുണ്ട്. അന്യസംസ്ഥാനത്തു നിന്നും അച്ചടിച്ചെത്തിക്കുന്ന ചോദ്യപേപ്പറുകളിൽ എണ്ണം കൂട്ടി വിഹിതം പറ്റുന്നവർക്ക് സർക്കാർ കൂട്ടുനിൽക്കുന്നു എന്നാണ് ഇവിടെ ഉയരുന്ന പ്രധാന ആരോപണം. K Saseendran, reporter, Kannur.